അസ്സലാമു അലൈക്കും. ഇതിലുള്ള ഇപ്പോൾ ഇന്നത്തെ ഈ തീരുമാനങ്ങൾ എന്ന് മാത്രമല്ല, സമസ്ത സി ഐ സി വിഷയത്തിൽ തുടക്കം മുതലുണ്ടായ എല്ലാ പ്രശ്നത്തിൻ്റെയും ഇതിൻ്റെ മെല്ലെപ്പോക്ക്, ഈ തീരുമാനങ്ങളിൽ ഈ ഇതിൽ കളിക്കുന്ന ആളുകൾക്ക് കളിക്കാനുള്ള ഈ പിന്നെ സ്പേസ് കൊടുത്തത്, ഇതൊക്കെ ആരാ എന്നൊന്ന് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ ഏതൊരാൾക്കും കാര്യം മനസ്സിലാവും ആരാ ഇതിനൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തതെന്നുള്ളത്. സമസ്തയെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് സമസ്തക്ക് പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല, നമ്മളാണ് വിചാരിക്കണം കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ചില ആളുകളുടെ കളിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. അത് മനസ്സിലാവാത്തതുകൊണ്ടൊന്നുമല്ല. പിന്നെയോ അവരെ കളിക്കനുസരിച്ച് ആടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓലെ കൂടെ നിന്നാട് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഓരോ കൂടെ ഇങ്ങനെ നടന്നിട്ട് നേതാക്കളായി നടക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ കുറച്ച് ഓയെന്ന ആൾക്കാരുണ്ട്, ചോട്ടാ നേതാക്കന്മാരായി നടക്കുന്നത്. ആ കൗമാണ് ഇങ്ങനത്തെ ആളുകൾക്ക് ഇതിനൊക്കെ വളം വെച്ച് കൊടുത്തതും. അവരെ ചെവി പോയിട്ടിങ്ങനെ കുശു കുശു പറഞ്ഞിട്ട് അവരെങ്ങനെ പുളിച്ചിമ്മ കയറ്റി ഓലെങ്ങനെ വലിയ സംഭവമാക്കിയിട്ട് ഈ ആദ്യ ആളുകളാണ് ഇതിനൊക്കെ സൗകര്യം ചെയ്ത് കൊടുക്കുന്നത്. അവർക്ക് ആദർശവും വിഷയമല്ല, സമസ്ത വിഷയമല്ല, പാരമ്പര്യം വിഷയമല്ല. അവർക്ക് ഓല പള്ളയും ഓല കുടുംബവും ഓല ഓല സ്ഥാനം ഓല ഓല ഫോട്ടോ വരൽ ഓല ഓല പിന്നെ പിന്നെ ഈ ഓലിങ്ങനെ ഇങ്ങനെ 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 പിന്നെ ഹൈലൈറ്റ് ചെയ്യപ്പെടൽ, ഇതൊക്കെയാണ് ഓലൊക്കെ താല്പര്യം. അങ്ങനത്തെ കുറച്ച് കുറച്ച് ചോട്ടാ നേതാക്കളുണ്ട്. ആ യാതി കൗമൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അവരൊക്കെ സമൂഹം പ്രവർത്തകർക്ക് ആ ആളുകളൊക്കെ ഏകദേശമൊക്കെ അറിയാം. പിന്നെ എന്താണെന്നറിയോ, പ്രവർത്തകർ കുറേ ആത്മസംയമനം പാലിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കുന്നതാണ്. പക്ഷെ അതൊക്കെ കണ്ടു തുടങ്ങും, അതിൻ്റെയൊക്കെ തിക്തഫലം അവരൊക്കെ അനുഭവിക്കും തീർച്ചയാണ്. കാരണം എന്താ അറിയോ, അള്ളാഹു താല ഇതിനൊന്നും ഒന്നും വെറുതെ വിടൂല. ഇത് ഈ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സാധാരണ പറയുന്ന വർത്താനാണ്, ഇതിൻ്റെ കളിയും കൈകാര്യവും ഇതിൻ്റെ കടിഞ്ഞാണൊന്നും ഇവിടെയുള്ള ആളുകളുടെ കയ്യിൽ അല്ല. അങ്ങനെ വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. ഇത് കേവല സംഘടനയായിട്ട് കണ്ട ആളുകൾ, അവരാണ് ഈ കളിക്കൊക്കെ കൂട്ടു നിൽക്കുന്നതും കളിപ്പിക്കുന്നതും. അവരൊക്കെ അള്ളാഹു താല പാഠം പഠിപ്പിക്കുന്ന ഒരു സംശയമല്ല. പിന്നെ ഞമ്മക്ക് ഈ ഈ നേതൃത്വം നേതൃത്വം എന്ന് പറഞ്ഞിട്ട് ഉമ്മത്തിൻ്റെ നേതൃത്വം കൗമിൻ്റെ നേതൃത്വം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ നേതൃത്വം നേതൃത്വം പറഞ്ഞിട്ട് വലുതാ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. നേതൃത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ആദം മുതൽ തൊട്ട് മുതൽ ഇന്നത്തെ കാലം വരെ ഓരോ കാലഘട്ടത്തിലും നേതൃത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ചില കാലഘട്ടത്തിൽ ചില ആളുകളെ അല്ലെങ്കിൽ ചില വ്യക്തികളെ അല്ലെങ്കിൽ ചില കുടുംബത്തിനെ ഏൽപ്പിക്കും. അതൊരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഒരാളിലേക്ക് അള്ളാഹു താല നീക്കം ചെയ്യുകയും ചെയ്യും. അത് അതിനുള്ള ചില പണികളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വരും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് ഏത് കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ പാപ്പ മുതൽ ഹൈദരലി ശിഹാബ് തങ്ങൾ വരെ പാണക്കാട്ടുകാർ നമുക്ക് നല്ല നേതാക്കൾ തന്നെയായിരുന്നു. കാരണം എന്താ, ആലിമീങ്ങളാണ്, സൂഫിയാക്കളാണ്, ആബിദീങ്ങളാണ്. അവർക്ക് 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 ആലിമീങ്ങളുടെ കൂടെ നടന്നുള്ള പരിചയവും എന്താണ് ദീൻ എന്നുള്ള ബോധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യം കഥയും കളിയും കാലവും ഒക്കെ മാറിപ്പോയി. ഇന്നിവിടെ ആലിമീങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പിന്നെ ഖാലിസ്ഥാൻ ഉണ്ടായിരുന്ന എല്ലാ മഹല്ലുകളിലും ഒരാളെ പിടിച്ച് ഖാദിയാക്കി. എന്തേന്ന് യോഗ്യത? ആരെങ്കിലും അതിനെപ്പറ്റി ചർച്ച ചെയ്തോ? ഇല്ല. ആരാ ഖാദി? ഖാദി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളെ പിടിച്ച് ഖാദിയാക്കിയാൽ ഖാദിയാവുമോ? ഖാദിൻ്റെ ഉത്തരവാദിത്തം എന്തൊക്കെയാ? അതൊന്നും അതൊന്നും ഇപ്പോൾ ആർക്കും അറിയാത്തതുകൊണ്ടൊന്നുമല്ലല്ലോ. പിന്നെന്താ, ഒരു തരം ഒരു തരം കുറ്റകരമായ മൗനം, അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. ചില ആളുകളുടെയൊക്കെ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കാൻ വേണ്ടി ദീനോട് കളിക്കുക. എന്നിട്ടോ ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് നടന്ന സമയത്ത് ഒരുവിധം മഹലിലെ ഖത്തീബുമാർ മുഴുവൻ വഷളായില്ലേ? സാധാരണ ഫുട്ബോൾ ജ്വരത്തിനെതിരെ, യുവാക്കളുടെ ഫുട്ബോൾ ജ്വരത്തിനെതിരെ പള്ളിയിൽ നിന്ന് മൂല്യന്മാർ പ്രസംഗിക്കാറുണ്ട് ഖത്തീബുമാർ. ഈ കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഏതെങ്കിലും ഒരു മൂലയിലേക്ക് തൊള്ളോർന്ന് വർത്താനം പറയാൻ പറ്റിയിരുന്നോ? പറഞ്ഞ മൂല്യന്മാരൊക്കെ മാനം കെട്ടില്ലേ? വാട്സപ്പിൽ കാളിയാരെ പിന്നെ ഫുട്ബോളിൻ്റെ വീഡിയോ കൊണ്ട് അയച്ചു കൊടുക്കുകയാണ്, ദാ എന്താ നിങ്ങൾ ഈ പറയണ വെച്ചിട്ട്. ഏ പിന്നെ കാളിയാരെ പിന്നെ അടുത്ത കാളി കുപ്പായിട്ട് നടക്കുന്ന ചില ആളുകളുടെ ഫുട് ഗ്യാലറിയിൽ നിന്നുള്ള ഡാൻസിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കുകയാണ്. ആർക്കാ ഉസ്താദ് നിങ്ങൾ ക്ലാസ് എടുക്കണത്, ഞങ്ങൾക്കോന്ന് വെച്ചിട്ട്. മൂല്യന്മാർ മാനം കെടല്ലേ? എന്താ ഈ അവസ്ഥ വരാൻ കാരണം? ഇതൊന്നും ആർക്കും വിഷയമൊന്നുമല്ല. ദീനോട് കളിക്കുന്ന ആളുകളുടെ കയ്യിൽ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഏ വേറെ ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് ഒഴുകുന്ന ആളുകളെല്ലാം നേതാവാക്കി നിർത്തേണ്ടത്. സ്വന്തം നിലപാടും വ്യക്തിത്വവും വേണം. അങ്ങനത്തെ ആളുകളാണ് നേതാക്കളായി ആക്കി നമ്മളവരോധിക്കേണ്ടത്. നിങ്ങൾ ഒരാളെ പിടിച്ചു കൊടുത്തിട്ട് നേതാവാക്കിയാൽ അയാൾ ഞാൻ ഞാൻ അതിനില്ലാന്നൊന്നും പറയില്ല. ഞാൻ അതിനില്ല എന്ന് പറയണമെങ്കിൽ അയാൾക്ക് അതിനുള്ള ബോധം ഒന്നും വേണം. കാലിയാക്കുമ്പോൾ ഞാൻ കാലിയാകാൻ അർഹനാണോ അല്ലേ എന്നുള്ള പിന്നെ ബോധം ആൾക്ക് വേണം. മുഷാവറയിൽ എടുക്കാത്തതിന് പരാതിയും പറഞ്ഞെടുക്കുന്ന ആൾക്കാരല്ലേ. മുഷാവറ എന്ന് പറഞ്ഞാൽ പണ്ഡിത സഭയാണ്. അതിൽ ഇന്നെ ഇരുത്താൻ പറ്റുമല്ലേ സ്വയം ചിന്തിക്കാൻ പോലും ഇതില്ലാത്ത ആളുകളെ പിടിച്ചിട്ടൊക്കെ കൊണ്ട് മുന്നിൽ കൊണ്ട് നിർത്തുമ്പോൾ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായും സത്യസന്ധമായും താല്പര്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ദീനിനും സമസ്തക്കും ആദർശത്തിനും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് കാര്യങ്ങളെ നിരീക്ഷിക്കുകയും അതിന് പ്രാവർത്തികമാക്കാനും തയ്യാറാകുമ്പോഴേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ. അത് യൂണിറ്റ് തലം മുതൽ സ്റ്റേറ്റ് തലം വരെ നടക്കണം. യൂണിറ്റ് തലത്തിലാണെങ്കിലും സ്റ്റേറ്റ് തലത്തിലാണെങ്കിലും ഒരു ഉദ്ഘാടനത്തില്ലാതെ നടക്കൂല എന്നുള്ളിടത്തല്ലേ കോലം മുന്നിക്ക് നിർത്തി കൊടുക്കണവരല്ലേ. എന്നിട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞ് നേരെ അവർ പോയി അപ്പുറത്ത് പോയി കയറുന്നത് വേറെ വേദിയിൽ കണ്ണോട്ടന്മാരെ വടിയുമായി നടക്കുന്ന ആളുകളെ പിടിച്ചിട്ട് മുന്നിൽ നിർത്തി അങ്ങനെ തന്നെയല്ലേ. അതൊക്കെ വലിയ പ്രശ്നം തന്നെയാണ്. നമ്മൾ കാര്യങ്ങളെ പിന്നെ യാഥാർത്ഥ്യത്തോടെ കൈകാര്യം ചെയ്യുകയും നിരീക്ഷിക്കുകയും അതിനനുസരിച്ച് പണിയെടുക്കുകയും ചെയ്യണം. എത്ര സയ്യിദന്മാർ കേരളത്തിലുണ്ട്? നല്ല ആലിമീങ്ങളില്ലേ? സയ്യിദന്മാരിൽ തന്നെ ആലിമീങ്ങളും സൂഫിയാക്കളും ആബിദീങ്ങളും പിന്നെ വറവും തഖ്വയും ഒക്കെ ഉള്ള എത്ര സയ്യിദന്മാർ കേരളത്തിലുണ്ട്. പക്ഷേ അവരെ മുന്നോട്ട് വരാൻ നമ്മളും സമ്മതിക്കൂല, അവരെ മുന്നോട്ട് വരാൻ അവരും സമ്മതിക്കൂല. വേറെ ആരെങ്കിലും മുന്നോട്ട് വരുന്ന വരുന്നത് തടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ കളിക്കുക. ഈ കളിക്ക് നമ്മളും കൂട്ടുന്നു കൊടുക്കുക. കുറ്റകരമായ മൗനത്തിലൂടെയെങ്കിലും നമ്മൾ കൂട്ടുന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊല്ലങ്ങളായിട്ട് ചെയ്ത അനീതിക്ക് തിക്തഫലം അനുഭവിക്കുകയാണ് ഇപ്പോൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഈ ചോട്ടാ നേതാക്കന്മാർ, ചില ആളുകൾ അവരുടെ താല്പര്യങ്ങളും അവർക്ക് കിട്ടേണ്ട സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയിട്ട് കളിക്കുന്ന ചില കളികൾ. അള്ളാഹു തആല കാക്കട്ടെ. ഏതായാലും ഇനി കാര്യങ്ങളെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്യണം. നേതാക്കന്മാർ ഓരോ യൂണിറ്റ് തലത്തിലും ശാഖാ തലത്തിലും പഞ്ചായത്തും മണ്ഡലം മേഖല ഏത് മേഖലയിലും ഏത് ഘടകകക്ഷികളും സമസ്തയുടെ കീഴ്ഘടകങ്ങളും ഏത് പ്രസ്ഥാനങ്ങളും അവരുടെ നാട്ടിൽ പരിപാടികൾ വെക്കുമ്പോൾ അവരുടെ നാട്ടിലെ സ്ഥാപനത്തിൻ്റെ സ്ഥാപ പള്ളികളുടെ സ്ഥാപനങ്ങളുടെയൊക്കെ കാര്യങ്ങളിൽ ഈ ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായും ശ്രദ്ധയോടും കൈകാര്യം ചെയ്യുക ചെയ്യുകയല്ലാതെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഉമ്മത്തിന്, സുന്നികൾ എന്ന് പറയുന്ന കൗമിന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആദർശ പ്രസ്ഥാനമായി കാണുന്ന ഒരു കൗമിന് ഒരു രക്ഷയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളിവിടെ ആരെയും ഒരു പിന്നെ പിന്നെ ഈ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിനെ മേലിൽ പഴിചാരിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മേലിൽ പഴിചാരിയിട്ടൊന്നുമല്ല. ഇതിൽ പഴി ചാരേണ്ടത് നമ്മളെ തന്നെയാണ്. കണ്ണാടിൻ്റെ മുമ്പിൽ നിന്നിട്ട് നമ്മളെ തന്നെ കുറ്റം പറയാൻ വേണ്ടത്. കാരണം നമ്മൾ അനർഹരുടെ കൈകളിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു. അനർഹരുടെ കൈകളിൽ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഇതൊക്കെ തന്നെയാണ്. ഏതായാലും അള്ളാഹു തആല കാക്കട്ടെ. ഏതായാലും നമ്മൾ ശക്തമായിട്ട് ഈ വിഷയത്തിൽ നമ്മുടെ നമുക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന നേതാക്കളൊക്കെ ബന്ധപ്പെടുക, അവരോട് ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇടപെടാനും അവരെ നിർബന്ധിക്കുക. അവരെ പിന്നെ അതേപോലെ ഈ വിഷയത്തിൽ ഞാൻ പിന്നെ നേരത്തെ ആ ഒരു വോയിസിൽ പറഞ്ഞിരുന്നു, ഈ ഇതിൻ്റെ ഈ പിന്നെ ഇത് പരിഹരിക്കാൻ വേണ്ടിയുള്ള സമിതികളും മറ്റുമൊക്കെ നിശ്ചയിച്ചപ്പോൾ അതിലൊക്കെ അംഗങ്ങളായി കയറിക്കൂടിയ ആളുകളുണ്ട് കുറേ. അവരൊക്കെ വിളിച്ചിട്ട് അവർക്ക് ഈ വിഷയത്തിൽ ശക്തമായിട്ട് അവരോട് പ്രതിഷേധമറിയിക്കുകയും അവർക്കൊക്കെ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുകയും ചെയ്തിട്ട് എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകരും സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളും ഈ വിഷയത്തിൽ തങ്ങളുടേതായ ധർമ്മം നിർവഹിക്കാനെങ്കിലും ഇപ്പോൾ തയ്യാറാകണം. അതേ ഇനിയൊരു മാർഗമുള്ളൂ എന്ന എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അസ്സലാമു അലൈക്കും.